Friends, Bigg Boss കൂതറ പരിപാടി. കുറച്ച് കാശ് വേണ്ടി മോഹൻലാൽ എന്തും ചെയ്യും. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുക. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. സംവിധായകനായ ശാന്തിവിള ദിനേശിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ചാനലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സിനിമാ നടീനടന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ അദ്ദേഹം മോഹൻലാലിനെതിരെ, ലാലേട്ടനെതിരെ കടുത്ത വിമർശനമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ലാൽ എന്ന മഹാനടൻ ബിഗ് ബോസ് എന്ന ഷോയിലൂടെ കോടികൾക്ക് വേണ്ടി എന്തും ചെയ്യും, കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യും, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കൂതറ പരിപാടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കുറെ കൂതറകളെ എല്ലാം കൂടെ അവിടുന്ന് ഇവിടുന്നും എല്ലാം തല്ലിപ്പൊളികളെ എല്ലാം വിളിച്ചു വരുത്തി ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടിട്ട് ഇത് പുതിയ തലമുറയ്ക്ക് ബാധിക്കും, പുതിയ തലമുറയിൽ അത് കുറച്ച് പിള്ളേർക്കൊക്കെ വരുന്ന തലമുറയിൽ അത് ബാധിക്കും. ഇമാതിരി കൂതറ പരിപാടി മോഹൻലാൽ കൂട്ടു നിൽക്കാൻ പാടില്ല, അല്ലെ കുറച്ച് കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളാണ് മോഹൻലാൽ എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. എനിക്കൊറ്റ ഇതുള്ളൂ, ശാന്തിവിളയോട് പോയി പണി നോക്കാൻ പറ. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ മലയാളികൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തെങ്കിൽ അതിലെ അവതാരകനായ ലാലേട്ടൻ്റെ പങ്ക് വലിയ വലിയ പങ്കാണ് അദ്ദേഹം നിറവേറ്റിയത്. ഈ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ എന്റർടൈൻമെൻ്റായിട്ട് നമ്മൾ ചിന്തിച്ചു കൂട്ടിയാൽ മതി. അതിനകത്ത് കിടക്കുന്നതൊക്കെ എന്റർടൈൻമെൻ്റ് ആയിട്ടാണ്. അത് അവിടെ നിലനിൽക്കാൻ വേണ്ടിയുള്ളതാണ് അവരുടെ തമ്മിലുള്ള ദേഷ്യങ്ങൾ, അവർ തമ്മിലുള്ള ഇതുമൊക്കെ. അത് ശാന്തിവിള എന്തുകൊണ്ടും മനസ്സിലാക്കിയില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ വായി തോന്നുന്ന എന്തും പറയാമല്ലോ. ഈ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഷോയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സീസൺ 7-ലും അവിടെ ഉള്ളത്. കാശിന് കൊണ്ട് എന്തും നിൽക്കുന്ന ഒരാളല്ല ലാലേട്ടൻ. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ഒരുപാട് കാശുണ്ട്, പിന്നെ എന്തിനാണ് നിൽക്കുന്നത്? ഏഷ്യാനെറ്റ് ലാലേട്ടൻ നിർത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിൽക്കുന്ന ആ ഇത് പറഞ്ഞ സീസൺ അവതരിക്കുന്ന വളരെ ടോപ്പിലായിട്ട് ഈ ഷോ പോകാൻ എത്തിക്കാൻ കാരണം മോഹൻലാൽ എന്ന വ്യക്തി തന്നെയാണ് ശാന്തിവിള. അത് മനസ്സിലായിട്ടില്ലേ? ബിഗ് ബോസ് ഒരു കൂതറ പരിപാടിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, ഒരു എന്റർടൈൻമെന്റ് പരിപാടിയായിട്ടുള്ളൂ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ തോന്നി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ശാന്തിവിളയോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ? വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന ഒരാളാണ് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന വ്യക്തി. ഒന്നോ രണ്ടോ കുറച്ച് സിനിമയിലൊക്കെ അദ്ദേഹം സംവിധാനമായിട്ടുണ്ട്. പിന്നെ അല്ലാതെ പുള്ളിയുടെ കുറേ പടങ്ങളൊക്കെ പൊട്ടിപ്പോയി, ഒന്നോ രണ്ടോ പടം വിജയിച്ചിട്ടുള്ളൂ. ഈ ശാന്തിവിളയാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്.
പിന്നെ പറയുന്നുണ്ട് അദ്ദേഹം പത്മശ്രീ പത്മഭൂഷണൊക്കെ കിട്ടിയ വ്യക്തിയാണ്. ഇങ്ങനെ ഇതുപോലൊരു മഹാനടൻ ഇതുപോലുള്ള കൂതറ പരിപാടിയിൽ അല്ല കൂതറ ഷോയിൽ കാശിന് വേണ്ടി ഇതുപോലെ തപ്പതിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മളൊരു പരിപാടി പങ്കെടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഇതല്ലേ, അല്ലാതെ ശാന്തിവിളയല്ലേ തീരുമാനിക്കുന്നത്. ഇപ്പം ഞാനോ നിങ്ങളോ എന്തെങ്കിലും ഒരു പരിപാടി ഒരു അവതാരകനായെങ്കിൽ അത് നമ്മൾ തീരുമാനിക്കുന്നതാണ്. അത് ശാന്തിവിളയ്ക്ക് എന്താണ് കാര്യം? അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.